പാലക്കൽ മാർക്കറ്റ് ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിശ്രീ നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
യോഗത്തിൽ ചേർപ്പ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, ബസ് ഉടമസ്ഥരുടെ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായികളുടെ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് പ്രതിനിധികൾ, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂര്യ ശോഭി, പഞ്ചായത്ത് അംഗം വൃന്ദ ദിനേശ്, ഇന്ദിര ജയകുമാർ എന്നിവർ പങ്കെടുത്തു. പാലക്കൽ മാർക്കറ്റ് ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് മാറി പാലക്കൽ പള്ളിമതിലിന്റെ ആരംഭ ഭാഗത്തും പെരുമ്പിള്ളിശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മാർക്കറ്റ് ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായി ഹോട്ടലിന് എതിർവശത്തും നിർത്തുന്നതിന് യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ച് തീരുമാനിച്ചു. അമ്മാടം ഭാഗത്തു നിന്ന് വരുന്നതും അമ്മാടം ഭാഗത്തേക്ക് പോകുന്നതുമായ ബസ്സുകൾ ആളെ കയറ്റുന്നതിന് പാലക്കൽ ജംഗ്ഷനിൽ നിർത്തുന്നതിന് പകരം അമ്മാടം റോഡിൽ മാത്രം നിർത്തുന്നതിനും യോഗം തീരുമാനിച്ചു. നിലവിലുള്ള ഗതാഗത കുരുക്കിന് ചെറിയ ആശ്വാസം കണ്ടെത്താൻ ഈ മാറ്റത്തിന് സാധിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ പറഞ്ഞു.